നമുക്ക് ഇത്തവണ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മോഡൽ എക്സാം നിങ്ങൾക്ക് അറിയാൻ പറഞ്ഞ പോലെ എല്ലാ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഉണ്ടായിരുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വന്നു. ചാപ്റ്റേഴ്സിന് നമ്മൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആദ്യം നമ്മൾ അതിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യണം കേട്ടോ.
വിടാൻ നിക്ക്, അടങ്ങി. ഹായ് മക്കളെ, നിങ്ങളുടെ സ്വന്തം ലച്ചു മിസ് ആണ്. എന്നെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ സ്വന്തം AK സാറാണ്. പോണ പോണ പോണെന്നോ നോക്കൂ, Chemistry ആണ് നമുക്ക് ഇന്നത്തെ സബ്ജക്ട്. അടങ്ങി നിൽക്കുന്ന രസല്ലേ? അപ്പോ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ മിസ്സിനെ അതിന് ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിടിച്ചു കൊണ്ടുവന്നതാണ്. മിസ്സേ, നമ്മുടെ കുട്ടിയെ കെമിസ്ട്രിക്ക് വിടാൻ നിക്ക്, അടങ്ങി. അപ്പളേ മിസ് ഭയങ്കരമായിട്ട് എന്താ പറയാ, കുട്ടികളെ പഠിപ്പിക്കാൻ നിൽക്കുകയാണ്. സോ ഒരു കാര്യം ചെയ്താൽ മതി മിസ്സേ, കുട്ടികൾക്ക് ഇമ്പോർട്ടന്റ് ആയ ഏരിയാസ് എക്സാം തൊട്ട് മുമ്പേ നമുക്ക് എന്തൊക്കെ ചെയ്യണം
നമുക്കിപ്പോ ഇനി ഉള്ളത് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കണം എന്നുള്ളതാണ്. അപ്പൊ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം, ആ ടോപ്പിക്സ് മാത്രം നമ്മൾ പഠിച്ച് സെറ്റ് ആക്കിയിട്ട് ആ ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നത് കംപ്ലീറ്റ് 2017 മുതൽക്ക് 2023 വരെയുള്ള കംപ്ലീറ്റ് പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ പറഞ്ഞ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് സെറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടിടാം. ആ കോൺഫിഡൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, Chemistry exam നാളത്തെ എക്സാം നല്ല സൂപ്പർ ആയിട്ട് എഴുതാം കേട്ടോ. അപ്പൊ ഞാൻ കൂടെ ഉണ്ടാവും, നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ആക്കും. സോ നിങ്ങൾക്ക് Chemistry A+ നേടണമെങ്കിൽ, full mark കിട്ടണമെങ്കിൽ കറക്റ്റ് സമയത്ത് ലൈവിൽ വന്ന് ജോയിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഏതൊക്കെ ചാപ്റ്റേഴ്സ് മിസ്സേ ഇമ്പോർട്ടന്റ് ചാപ്റ്റേഴ്സ്?
നമുക്ക് വരുന്നത് ഓർഗാനിക് കെമിസ്ട്രിയിൽ നിന്ന് നല്ല ശതമാനം മാർക്ക് ചോദിക്കുന്നുണ്ട്. പല മക്കളും ബുദ്ധിമുട്ട് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ആ ക്വസ്റ്റ്യൻ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ലൈവ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ റിയാക്ടിവിറ്റി സീരീസ് കുട്ടികൾ ബുദ്ധിമുട്ട് പറയാറുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽസിൽ നമ്മൾ കുറച്ച് ഭാഗം മാത്രം പഠിച്ചാൽ മതി. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് സ്ലൈഡായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, സെൻഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലൈവ് ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
എക്സാമിന് മുന്നോട്ട് പല കുട്ടികളും ചോദിക്കാറുണ്ട്, മിസ്സേ ഈ ചാപ്റ്റേഴ്സ് ആണ്, ഇത് മാത്രം പഠിച്ചാൽ കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചാപ്റ്റേഴ്സ് ഉണ്ടോ?
നമുക്ക് ഇത്തവണ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മോഡൽ എക്സാം നിങ്ങൾക്ക് അറിയാൻ പറഞ്ഞ പോലെ എല്ലാ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഉണ്ടായിരുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വന്നു. പല ആളുകളും ടെൻഷൻ അടിച്ചു. നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പഠിച്ച പല കാര്യങ്ങളും നമ്മൾ എത്ര പഠിച്ചാലും മറന്നു പോകും ടെൻഷൻ കാരണം. അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിനും നമ്മൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഞാൻ എടുത്തു പറഞ്ഞ കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ടല്ലേ, ആ ചാപ്റ്റേഴ്സിന് നമ്മൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആദ്യം നമ്മൾ അതിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്കൊരു ടെൻഷനും വേണ്ട, എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാനുണ്ടല്ലോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ലൈവിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഏത് ചാപ്റ്റർ ആണെങ്കിലും കുഴപ്പമില്ല. ആ ചാപ്റ്റർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ 7 ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്.
ഷാർപ്പ് 5 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഇനി എപ്പോഴാണ്? നാളെ ഉണ്ടോ?
നാളെ രാവിലെ ഉണ്ട്. നാളെ നമുക്ക് എക്സാം ആണ്. എക്സാമിന് രാവിലെ നമുക്കൊരു ഫൈനൽ ടച്ച് എന്ന് പറഞ്ഞിട്ട് ഷാർപ്പ് 6 മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
ഓക്കെ, മക്കൊരു ബെസ്റ്റ് ഓഫ് ലക്ക് കൊടുക്കാവോ?
All the best. നന്നായിട്ട് എക്സാം എഴുതുക, എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക, ഒരു ക്വസ്റ്റ്യനും പോലും സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് കെമിസ്ട്രിയിൽ full mark തന്നെ വേണം കേട്ടോ. യെസ്.
ഇനി എന്താ ചോദിക്കാനെന്ന് ചോദിക്കും, ഞാൻ പറയാം.
ഇത് തന്നെ ധാരാളം. കാരണം പിന്നെ മിസ് എന്ന് പറയുമ്പോൾ വളരെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മിസ് നിങ്ങളെ പഠിപ്പിച്ചു തരും, സെറ്റാക്കി തരും.
ഞാൻ ചിരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്. ഫോൺ പിടിച്ചു നിൽക്കുന്നത് നമ്മുടെ ശ്രീമത് സാറാണ്. ശ്രീമത് സാർ ഇങ്ങോട്ട് വരണം വരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശ്രീപത് സാർ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതാണ് എനിക്ക് ചിരി
ശ്രീപത്
ഞാൻ വിചാരിച്ചു ഞാൻ
വന്നത്.
സാർക്ക് എന്താണ് രണ്ട് വാക്ക് സാർ?
ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇയാളെ എൻ്റെ അടുത്ത്, അപ്പൊ ഇയാൾ നേരെ ഇങ്ങോട്ട് വന്നത്. ഓക്കെ, എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരാം.
അതെ അതെ അതെ.
ഇന്നത്തെ ക്ലാസ്സും നാളെ രാവിലത്തെ ക്ലാസ്സും കണ്ടു കഴിഞ്ഞാൽ A+ ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ക്ലാസ്സിലേക്ക് എത്താം. Bye, tata.
Bye, thank you.